വചനമൊഴി സെപ്റ്റംബർ 28. വചനഭാഗം വെളിപാട് 12:7-12, യോഹന്നാന്റെ സുവിശേഷം 1:43-51. മുഖ്യദൂതന്മാരായ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ എന്നിവരുടെ തിരുനാൾ അനുസ്മരിക്കുന്ന ദിവസമാണ് ഇന്ന്. ദൂതന്മാർ ദൈവത്തിന്റെ പക്കൽ നിന്നുമുള്ള സന്ദേശവാഹകരാണ്. ദൈവത്തിന്റെ ഹിതം വെളിപ്പെടുത്തുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നവരാണ്. നഥാനിയേലുമായുള്ള ഈശോയുടെ സംഭാഷണമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ഈശോ പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവദൂതന്മാർ മനുഷ്യപുത്രന്റെ മേൽ കയറിപ്പോകുന്നതും ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. പഴയ നിയമത്തിൽ യാക്കോബിനുണ്ടായ സ്വർഗദർശനത്തിൽ ദൂതന്മാർ ഒരു ഗോവണി വഴി കയറുന്നതും ഇറങ്ങുന്നതും കണ്ടു. ഇവിടെ മനുഷ്യപുത്രൻ തന്നെ ആ ഗോവണിയായി വർത്തിക്കുന്നു. മനുഷ്യപുത്രൻ എന്നത് മിശിഹായെ സൂചിപ്പിക്കുന്നതാണ്. മിശിഹായിലൂടെ നിറവേറുന്ന ദൈവീക രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലും പൂർത്തീകരണവുമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മുഖ്യദൂതന്മാരുടെ പേരുകളുടെ അർത്ഥം: മിഖായേൽ ദൈവത്തെ പോലെ ആര്, ഗബ്രിയേൽ ദൈവത്തിന്റെ മനുഷ്യൻ, റഫായേൽ ദൈവം സൗഖ്യപ്പെടുത്തുന്നു. വെളിപാട് പുസ്തകത്തിൽ നിന്നും ശ്രവിക്കുന്ന വചനഭാഗത്ത് തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്ന മിഖായേലിനെയും കൂട്ടരെയും കാണാം. തിന്മയ്ക്കെതിരെ പോരാടുന്നതിനും ദൈവത്തിന്റെ മനുഷ്യരായി വർത്തിക്കുന്നതിനും മുറിവേറ്റവരെയും രോഗികളെയും ശുശ്രൂഷിക്കുന്നതിനും അങ്ങനെ ദൈവത്തിന്റെ ദൂതന്മാരായി വർത്തിക്കുന്നതിനും നമുക്കും സാധിക്കും. ഇതിനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.